പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ കലോത്സവ വേദിയിൽ തിളങ്ങി അഫ്നാൻ മുഹമ്മദ്. ചുള്ളിക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അഫ്നാൻ മുഹമ്മദ് എന്ന വിദ്യാർത്ഥി അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ കലോത്സവത്തിൽ നിറയുകയാണ്.
സരിഗമ പാടിയ ശ്രീ ത്യാഗരാജന്റെ സംഗീത സന്നിധി തേടാം. സ്വരസാധകങ്ങളിൽ ശ്രുതിശുദ്ധമാകുവാൻ മനസ്സേ നീ ജപമോടെ ഉണര്. മായ മാളവഗൗള പാട്.
ഉപജില്ലാ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിന് ഒന്നാം സ്ഥാനവും എ ഗ്രേഡും അഫ്നാൻ മുഹമ്മദ് കരസ്ഥമാക്കിയിരുന്നു. പരിപൂർണമായും കാഴ്ചശക്തിയില്ലാത്ത ഈ മിടുക്കൻ മൂന്ന് ഇനങ്ങളിലാണ് ഓരോ ദിവസം മത്സരിച്ചത്. ലളിതഗാനം, മാപ്പിളപ്പാട്ട്, ഇംഗ്ലീഷ് പദ്യം ചൊല്ലൽ എന്നീ മൂന്നിനങ്ങളിലും ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ ഈ മിടുക്കന് സാധിച്ചു എന്നതാണ് പ്രത്യേകത. ചുള്ളിക്കലിൽ താമസമാക്കിയ കെ കെ അൽത്താഫിന്റെയും സൈനബയുടെയും മൂത്ത മകനാണ് ഈ മിടുക്കനായ വിദ്യാർത്ഥി. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലും വളരെയധികം മികവ് തെളിയിച്ചിട്ടുണ്ട്. ഒരു തവണ കേട്ടാൽ തന്നെ എന്തും ഹൃദിസ്ഥമാക്കാനുള്ള കഴിവ് അഫ്നാൻ മുഹമ്മദിനുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത.
കരുത്തുറ്റ ബദറത്തെ വസഫാം കസപൊളി തുളങ്ങിടും ബഷർകളിൽ നിസഫാം കുതിരത്തിനതിർപ്പത്തിൽ തെളിന്താടും യൂസുഫാം തെളിന്താടി മോളിന്താടി കുഴഞ്ഞൊടി ഫലൽ പാടി തകൃതിയിൽ സുഹൃതമില്ലേ കഥ കൊഞ്ചമറിവീരെ.
NEWS bureau, Mattancherry.